നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. മാർച്ച് 15-ാം തീയതിയാണ് മോദി കേരളത്തിലെത്തുന്നത്. പാലക്കാട് നടക്കുന്ന റോഡ് ഷോയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മോദി ആദ്യമായാണ് കേരളത്തിലെത്തുന്നത് എന്നുള്ള വലിയ പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയാം, ഫെബ്രുവരി 27-ാം തീയതിയാണ് നരേന്ദ്രമോദി അവസാനമായി കേരളത്തിലെത്തിയത്. ആഴ്ചകൾക്കകമാണ് പ്രധാനമന്ത്രി വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത്. BJPയുടെ എ ക്ലാസ് മണ്ഡലമായി വിലയിരുത്തപ്പെടുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമായിരുന്നു മോദിയുടെ അവസാന രണ്ട് സന്ദർശനങ്ങൾ. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് മോദി തിരുവനന്തപുരത്ത് എത്തിയതെന്നതും വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ ദക്ഷിണേന്ത്യയിലേക്ക് BJP കണ്ടുവച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത അത് വെറുതെ BJP അനുകൂല മാധ്യമങ്ങൾ കെട്ടിപ്പടുക്കുന്നതല്ല, മറിച്ച് അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മോദി ഇപ്പോൾ പാലക്കാടേക്ക് എത്തുന്നത്. 3 മാസത്തിനിടെ 6 സന്ദർശനങ്ങളാണ് ദക്ഷിണേന്ത്യയിൽ മോദി നടത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലും മോദിയുടെ സന്ദർശനങ്ങൾ ഇപ്പോൾ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പാലക്കാട് എന്ന് പറയുന്ന ഒരു ജില്ല കോയമ്പത്തൂരിനോട് ഏറെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. കോയമ്പത്തൂരിൽ സമീപകാലത്തുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ കമൽ ഹസന്റെ മക്കൾ നീതി മയ്യം എന്ന പാർട്ടി പിൻവാങ്ങിയിരിക്കുന്നു. അവരുടെ മത്സരത്തിനില്ല, മറിച്ച് DMKക്ക് പിന്തുണയുമായി ഒപ്പം നിൽക്കുമെന്ന് പറയുന്നു. തീർച്ചയായും ഇത് കൂടുതലായും ഗുണം ചെയ്യാൻ പോകുന്നത് BJPക്കും CPMനും തന്നെയായിരിക്കും. പക്ഷേ CPMന് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. കാരണം കോയമ്പത്തൂർ എന്ന മണ്ണിന് BJPക്ക് അനുകൂലമാണ്. അവിടെ വാനതി ശ്രീനിവാസൻ ജയിച്ചു കയറിയ ഒരു ചരിത്രം പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോയമ്പത്തൂരിലും മോദി പാലക്കാട് എത്തുമ്പോൾ ചില ചലനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. നിലവിൽ എന്തായാലും പാലക്കാട് BJPയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. പക്ഷേ അധികമൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന മണ്ഡലമാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങളിലൊന്നായിരുന്നു ഈ പാലക്കാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിന് പുറമെ പാലക്കാടും BJPക്ക് വലിയ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ദക്ഷിണേന്ത്യയിലേക്ക് പിടിമുറുക്കുക എന്നുള്ള വലിയ ലക്ഷ്യം BJP സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനി വോട്ടായി മാറും എന്നുള്ള വലിയ പ്രതീക്ഷ കൂടി നേതൃത്വത്തിനുണ്ട്. അതിൻ്റെ ഭാഗമായാണ് സംസ്ഥാന നേതൃത്വത്തെക്കാൾ ഉപരി കേന്ദ്ര നേതൃത്വം ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നതും ഇവിടെ കൂടുതലായും പ്രചരണ പരിപാടികളിൽ സജീവമാവുന്നതും. News desk news India Malayalam.